Belur Makhna എന്ന കാട്ടാനെ പിടികൂടാനുള്ള ദൗത്യം മുന്നോട്ട് പോവുകയാണ്. അധികം താമസിയാതെ തന്നെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലേക്ക് ദൗത്യസംഘം കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ അമൃത നമുക്കൊപ്പം തുടരുന്നുണ്ട്. അരുൺ, കിട്ടുന്ന ദൗത്യത്തെക്കുറിച്ച് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.
നിർത്തണം, അത് ലൈവിലാ. ഈ കുങ്കി ആനകളെ നേരത്തെ നമ്മൾക്ക് ദൃശ്യമാകുന്ന ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ കുങ്കി ആനകളെ ഇവിടെ കാണാൻ സാധിക്കാത്ത കാടിന്റെ ഉൾഭാഗത്തേക്ക് പോയിരിക്കുന്നു. അതായത് നമുക്ക് മനസ്സിലാകേണ്ടത് ഈ ആനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒന്നെങ്കിൽ ആനയെ തിരിച്ചറിഞ്ഞ ആനയെ വളയാനുള്ള ഒരു നീക്കമായിരിക്കണം നടക്കുന്നത്. അതിലൊരു വ്യക്തത ഇപ്പോൾ വനംവകുപ്പ് നൽകുന്നില്ല. അങ്ങനെയുള്ള ഒരു അനുമാനത്തിൽ നമുക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നീക്കം എന്തായാലും ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. കുങ്കി ആനകളെ പൂർണ്ണമായും ഉൾവനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള സംഘം ഈ വനയോര പാതയോട് ചേർന്നുള്ള മേഖലയിൽ ഇപ്പോൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ ഒരു സംഘം, ആർ ആർ ടി സംഘം ഈ ആന ഉണ്ടെന്ന് കരുതുന്ന ആനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. കുങ്കി ആനകൾക്കൊപ്പം ഉള്ള സംഘത്തിനൊപ്പം ഒരു വലിയ സംഘം തന്നെ ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവിടെ വെച്ച ഈ ആനകൾ വളഞ്ഞതിന് ശേഷം മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കം ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതൊരു അനുമാനം മാത്രമാണ്, ഒരു സ്ഥിരീകരണവും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളിൽ ഈ വനംവകുപ്പ് സംഘത്തെ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ദ്രുതഗതിയിലുള്ള ഒരുക്കങ്ങളും നീക്കങ്ങളുമാണ് കഴിഞ്ഞ രണ്ട് മണിക്കൂറായി കാണുന്നത്. ഇന്ന് തന്നെ ഈ മിഷൻ പൂർത്തീകരിക്കുക എന്നൊരു
അരുണാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദൗത്യം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കുങ്കിയാനകളെ ഉൾവനത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ Belur Makhna എന്ന ആനയ്ക്ക് ചുറ്റും ഏകദേശം ദൗത്യസംഘം നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന നിലയിൽ മയക്കുവെടി വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സമയം രണ്ടരയാകുന്നു. നേരത്തെ കമൽ സൂചിപ്പിച്ചതുപോലെ ഒരു മൂന്നര വരെയെങ്കിലും ഒരുപക്ഷെ മയക്കുവെടി വെക്കാനുള്ള സാധ്യതയില്ല. കാരണം കനത്ത ചൂടാണ് ആ മേഖലയിലാകെയുള്ളത്. തേക്കിൻ കാടുകളാണ്, അതുകൊണ്ട് വലിയ ചൂടുണ്ട്. ആ സമയത്ത് മയക്കുവെടി വെക്കാൻ സാധ്യതയില്ല. അപ്പോൾ മൂന്നരയ്ക്ക് ശേഷം, അതായത് ഇനിയും ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമായിരിക്കാം സാഹചര്യങ്ങളെല്ലാം അനുകൂലമെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള നടപടികളിലേക്ക് വനവകുപ്പ് കടക്കുക എന്ന് കരുതുന്നു. നിലവിൽ കുങ്കിയാനകൾ, നാല് കുങ്കിയാനകളാണുള്ളത്. അവയെ ഉള്ളിലേക്ക്, കാടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അതായത് ഈ Belur Makhna നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കുങ്കിയാനകളെ ഏകദേശം അടുത്തുവരെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഔദ്യോഗികമായ വിവരങ്ങൾ ലഭിച്ചു വരുന്നതേയുള്ളൂ. ഒരു ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് ദൗത്യസംഘം കടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ നിമിഷം കരുതാം.